പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ജലജനെയും അഭിനയാണ് കാണിക്കുന്നത്. അവളുമാരുടെ വർത്താനം കേട്ടിട്ട് പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ കാര്യം സാധിക്കുന്നുള്ള കാര്യം ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉറപ്പാണോ അമ്മേ? അതേടാ ഉറപ്പ് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അമ്മയും മോനും കൂടെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ നയന ആദർശിനോട് സംസാരിക്കുകയാണ്. അതും അനിയുടെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. തെറ്റ് ചെയ്തത് അവളോടൊന്ന് കണ്ടുപിടിച്ചാൽ അനിയുടെ ജീവിതം നശിക്കും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ ആദർശ് പറയുമ്പോൾ നയന പറയുന്നുണ്ട് അവരുടെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ മാറണേന്നാണ് എന്റെ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവയാനി അഹങ്കാരത്തോടെ പറയുന്നു, അവൾക്കേ അവൾക്ക് ഞാനൊരു മരുമോൾ സ്ഥാനം കിട്ടും ഈ കുടുംബ ഈ വീട്ടിൽ, അതെന്നാന്നറിയോ എന്റെ മരണശേഷം എന്ന് ദേവയാനി പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അടുക്കളയിൽ പോയി കഴിഞ്ഞിട്ട് ആ പാലെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുടിക്കുന്നുണ്ട്, അത് മുഴുവനും കുടിക്കുന്നുണ്ട്. എന്തായാലും അതോടുകൂടി ദേവയാനിയുടെ കഥ കഴിയുന്നു. ദേവയാനി പിന്നീട് ഹോസ്പിറ്റലിലാവുന്നൊരു ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.